ഭാഗമായി ദേശവാസികൾ ഒരുമിച്ച് കൂടുന്ന സന്തോഷത്തിന്റെ നിമിഷമാണിത്. അപ്പം നമ്മൾ സ്നേഹത്തോടുകൂടി സന്തോഷത്തോടുകൂടി ഒരുമിക്കുന്നു. ജീവിതത്തിൽ നമുക്ക് സന്തോഷിക്കാനും ദുഃഖിക്കാനും അവസരമുണ്ട്. ഒരുപക്ഷെ ജീവിതയാത്രയിൽ മുഴുവൻ ദുഃഖിച്ച് വേദനിച്ച് കടന്നു പോകുമ്പോൾ ദൈവം ആനന്ദിക്കാൻ ഉത്സവത്തിന്റെ ദിവസങ്ങൾ തരും. ടീച്ചർ പറഞ്ഞതുപോലെ വേദനയെ അകറ്റാൻ ഒരുമിച്ച് കൂടുന്ന സന്തോഷം. ചില മനുഷ്യരുണ്ട്, പത്ത് കിൻഡിൽ കപ്പ പറിക്കാൻ കിട്ടുമ്പോഴും പണ്ട് കിട്ടാതെ പോയ കപ്പത്തണ്ടിനെ കുറിച്ച് കരയുന്നവരുണ്ട്. ജീവിതത്തിൽ ദൈവം നമുക്ക് പലതും തരുമ്പോൾ, ഈശ്വരൻ തരുമ്പോൾ അത് ആനന്ദത്തോടെ സ്വീകരിക്കണമെന്ന് ശ്രീനാരായണ ഗുരുദേവൻ മക്കളെ പഠിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, അരുവിപ്പുറത്ത് വരുമ്പം വന്ന് ഘോഷിച്ചു പോയാൽ പോരാ, ഒൻപത് കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. കഴിഞ്ഞ വർഷം ഞാൻ ഒൻപത് ദിവസങ്ങളിൽ ഒൻപത് ക്ഷേത്രങ്ങളിലാണ് ക്ലാസ് കൊടുത്ത് കടന്നു പോയത്. അപ്പൊ നമ്മൾക്ക് അവിടെ പറഞ്ഞു, സയൻസ്, കുടുംബജീവിതം, പലതിനെക്കുറിച്ച് അറിവ് കിട്ടുന്ന കാര്യങ്ങളിൽ സമൂഹ അംഗങ്ങള് ശ്രദ്ധിക്കണമെന്നുള്ള ഗുരുദേവന്റെ ദീർഘവീക്ഷണം നമുക്കെല്ലാവർക്കും ഉണ്ട്. ഇപ്പൊ ഇവിടെ നമ്മൾ ആനന്ദിക്കാൻ സന്തോഷിക്കാൻ ഒരു ദിവസം വന്നിരിക്കുന്നു. ചിലരെന്തു വന്നാലും ദുഃഖിച്ചുകൊണ്ടിരിക്കും. ജീവിതം രണ്ട് ആൽബങ്ങളാണ്. ഒന്ന് സന്തോഷത്തിന്റെ ആൽബം, രണ്ട് ദുഃഖത്തിന്റെ ആൽബം. സന്തോഷത്തിന്റെ ആൽബം കുഞ്ഞിന്റെ ബർത്ത്ഡേ, ഹൗസ് വാമിങ്, ഉത്സവം, ചരടുകെട്ട്, ഇങ്ങനെ പലതും പലതും സന്തോഷത്തിന്റെ ആൽബം. ദുഃഖത്തിന്റെ ആൽബം വല്യമ്മയുടെ ശവദാഹം, വല്യപ്പന്റെ ശവദാഹം, പിന്നെ അപകടം പറ്റി കയ്യും കാലും ഒടിഞ്ഞ പ്ലാസ്റ്റിക് കാഷ്വാലിറ്റി കിടന്ന ഫോട്ടോ ദുഃഖത്തിന്റെ ആൽബം. ചിലരൊന്നും ഈ ദുഃഖത്തിന്റെ ആൽബം നോക്കി കരയും, സന്തോഷത്തിന്റെ ആൽബം നോക്കി ചിരിക്കുകയല്ല. ഉത്സവം പറയുന്നു, ഒരുപാട് നാളുകൾ ജീവിതത്തിൽ ഒത്തിരി ടെൻഷൻ വന്നവരും ഒന്ന് ആനന്ദിക്കണം, ഒന്ന് ആനന്ദിക്കണം. കുറച്ചു നാൾ മുമ്പ് ഒരു അമ്പത് വയസ്സുള്ള സ്ത്രീ പതിനഞ്ച് വയസ്സുള്ള മോനെയും കൊണ്ട് എന്നെ കാണാൻ വന്നു. ഈ സ്ത്രീ ആണെങ്കിൽ കരിക്കട്ട പോലെ കറുത്തയാള്. ആ മോനെ കൊണ്ടുവന്നിട്ട് പറഞ്ഞു, അച്ഛൻ ഇവന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം, ഈ പേന ഒന്ന് പ്രാർത്ഥിച്ചു തരണം. ഞാൻ ചോദിച്ചു, എന്നാ അവിടെ വിശേഷം? എന്നാ പറയാനാ കറുപ്പ് മോശം നിറമാണോ? ഞാൻ പറഞ്ഞേ, കറുപ്പ് അഴകല്ലേ, ഏഴഴക്. കോഫി അന്നൻ കറമ്പനല്ലേ? അതെ. ആഫ്രിക്കക്കാര് കറമ്പനല്ലേ? അതെ. വെസ്റ്റ് ഇൻഡീസുകാര് കറമ്പനല്ലേ? അതെ. പക്ഷെ എന്റെ അച്ചു, എന്റെ ഈ കറുപ്പ് എനിക്കൊരു മഹാശാപം. അതെന്താ? ഞാൻ ജനിച്ചു വീണ നാളുകളിൽ എന്റെ അമ്മ എന്നെ വിളിച്ചു പുള്ളിക്കാക്ക പുള്ളിക്കാക്ക.
കൂട്ടുകാരെ വിളിച്ചു കരിങ്കാക്ക, കെട്ടിയവൻ വിളിച്ചു മുതുകാക്ക, ഈ മോൻ വിളിച്ചു അമ്മക്കാക്ക. ഈ വിളി കേട്ടു മടുത്തു. ഞാൻ പറയടാ, നീ അമ്മയെ കാക്കയെന്ന് വിളിച്ചാൽ പത്തി തോറ്റു പോവും, മേലിൽ അങ്ങനെ വിളിച്ചേക്കും. കണ്ണുരുട്ടി അവനെ വിരട്ടി വിട്ടു. അമ്മ വെച്ചാൽ മേലിൽ വിളിക്കുകയല്ല. പിന്നെ അഞ്ചാറ് മാസത്തേക്ക് വന്നില്ല. മധ്യവേനൽ അവധിക്കാലത്ത് ഈ സ്ത്രീ ഈ മോനെ കൊണ്ട് വന്നു. മുഖം പൂർവാധികം ഇടിമിച്ച് വീർത്തിരിക്കുന്നു. ഞാൻ ചോദിച്ചു, എന്നാ ഉണ്ട് വിശേഷം? ഓ, എന്നാ പറയാനാച്ചാ, ഒരു ഇതുമില്ല, ഒരേതാണ്ട് പോലെ. ഞാൻ ചോദിച്ചു, കെട്ടിയവൻ കാക്കയെന്ന് വിളിച്ചോ? ഇല്ല. നാട്ടുകാർ വിളിച്ചോ? ഇല്ല. ഈ മോൻ വിളിച്ചോ? അച്ഛൻ അവനോട് തന്നെ ചോദിക്കുക. ഞാൻ ചോദിച്ചു, എടാ നീ നിന്റെ അമ്മയെ കാക്കയെന്ന് വിളിച്ചോ? എന്റെ അച്ഛ വിളിക്കുകയല്ലെന്ന് ഞാൻ പറഞ്ഞതല്ലേ. പിന്നെ അമ്മയുടെ സങ്കടം തന്നെ അച്ഛൻ അമ്മയോട് തന്നെ ചോദിക്കുക. ഞാൻ പറഞ്ഞു, കെട്ടിയവൻ വിളിച്ചില്ല, നാട്ടുകാർ വിളിച്ചില്ല, ഈ മോനും വിളിച്ചില്ല, പിന്നെ സങ്കടം എന്താ? അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, എന്റെ അച്ഛോ ഇവനെ കാക്കയെന്നൊന്നും വിളിക്കണ്ട, ഇവൻ എപ്പോഴെല്ലാം എന്നോട് അരിശം വരുമോ, അരിശം വരുമ്പോഴെല്ലാം ഇവൻ എന്നെ ഇങ്ങനെ ഇങ്ങനെ കാണിക്കും, ഇതാണ് പ്രശ്നം, ഇങ്ങനെ ഇങ്ങനെ കാണിക്കും. ജീവിതം ഇങ്ങനെ എല്ലാം നന്നായിട്ട് പോകുമ്പം കെട്ടിയവൻ ഇങ്ങനെ ഇങ്ങനെ കാണിക്കും, തളരരുത്. എല്ലാം നന്നായിട്ട് പോകുമ്പം ഭാര്യ ഇങ്ങനെ ഇങ്ങനെ കാണിക്കും, കെട്ടിയവൻ വാടരുത്. എല്ലാം ശരിക്കു പോകുമ്പോൾ പ്രിയപ്പെട്ട മക്കളും ഇങ്ങനെ ഇങ്ങനെ കാണിക്കും, അപ്പോൾ നമ്മൾ കുനിയരുത്. ജീവിതം ഒന്നേ ഉള്ളൂ, അത് ആനന്ദത്തിന്റെ ജീവിതമാണ്. അങ്ങനെ ആനന്ദിക്കാൻ ദൈവം വിളിക്കുകയാണ് ഉത്സവത്തിന്റെ ഈ ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് ഈ പ്രസംഗത്തിലും തുടർന്നുള്ള കലാസന്ധ്യയിലും എല്ലാം. ഈശ്വരൻ ഒരായുസ് തന്നു. നമ്മുടെ ആനന്ദം ആരംഭിക്കേണ്ടത് നമ്മുടെ കുടുംബങ്ങളിലാണ്. കുടുംബത്തിൽ ആനന്ദമുണ്ടോ? എല്ലായിടത്തും ആനന്ദമുണ്ട്. കുടുംബത്തിൽ ആനന്ദമില്ലേ? നമുക്ക് ആനന്ദം. അതുകൊണ്ടാണ് ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞു വെച്ചത്, കുടുംബങ്ങളെ കുറിച്ച് അംഗങ്ങൾ അറിവുള്ളവരായിരിക്കണം, പഠനമുള്ളവരായിരിക്കണം. കുടുംബം നമുക്ക് നമ്മുടെ വീടിനെ പത്ത് വിധത്തിൽ പണിയാം. ഈ ഉത്സവ ദിവസത്തിൽ നമുക്ക് ഓർക്കാം, നമ്മുടെ വീട് ഏത് ടൈപ്പാ. എട്ട് കൂട്ടം കുടുംബങ്ങൾ തെറ്റായ കുടുംബങ്ങൾ, രണ്ടു കൂട്ടം കുടുംബങ്ങൾ ശരിയായ കുടുംബങ്ങൾ. തെറ്റായ എട്ടിൽ പെടുവോ, ശരിയായ രണ്ടിൽ പെടുവോ?